രമണ മഹർഷിയുടെ ഉപദേശസാരം. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു സന്യാസിയായിരുന്നു രമണ മഹർഷി. ഹൈന്ദവ സമൂഹത്തിന്റെ ചില വിഭാഗങ്ങളിൽ ഇദ്ദേഹത്തെ ഒരു മഹാഗുരുവായി കരുതപ്പെടുന്നു. തമിഴ്നാട്ടിലെ അരുണാചലഗിരിയുടെയും മഹാക്ഷേത്രമായ അരുണാചലേശ്വര ക്ഷേത്രത്തിന്റെ സ്ഥലമായ തിരുവണ്ണാമലയിലാണ് അദ്ദേഹത്തിന്റെ ആശ്രമം. ഞാൻ ആരാണെന്ന് അന്വേഷിക്കൂ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഉപദേശം. ഇതിനെ രമണവാക്യം എന്ന പേരിൽ അറിയപ്പെടുന്നു. വളരെ കുറച്ച് പുസ്തകങ്ങളെ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. കൂടുതൽ കൃതികളും ആരെങ്കിലും ആവശ്യപ്പെടുമ്പോൾ എഴുതി കൊടുക്കുന്നതായിരുന്നു. അരുണാചലത്തെ പറ്റിയുള്ള സൂക്തങ്ങൾ ഉപദേശസാരം എന്ന പേരിൽ ഒരു ഗ്രന്ഥവുമാണ് പ്രധാന കൃതികൾ. തമിഴ്, മലയാളം, സംസ്കൃതം, തെലുങ്ക് എന്നീ ഭാഷകളിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഭക്തന്മാരുമായി സംസാരിച്ചതും ഭക്തന്മാരുടെ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞതും പകർത്തി എഴുതി പുസ്തകങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ സന്ദർശിച്ചിട്ടുണ്ട്. രമണ മഹർഷിയെ സന്ദർശിച്ച ശേഷം രമണാശ്രമത്തിലെ സന്ദർശക ഡയറിയിൽ മഹർഷിയെപ്പറ്റി നിർവൃതി പഞ്ചകം എന്നൊരു കവിത രചിച്ചു. ഇപ്പോഴും രമണാശ്രമത്തിലെ ഡയറിയിൽ ശ്രീനാരായണ ഗുരു രചിച്ച കവിത കാണാവുന്നതാണ്. അദ്ദേഹത്തിന് മഹർഷിയോട് വളരെയേറെ അടുപ്പമായിരുന്നു. ഗുരു നിത്യചൈതന്യയതി രമണാശ്രമത്തിൽ കുറെ കാലം താമസിച്ച് രമണ മഹർഷിയിൽ നിന്ന് ആത്മവിദ്യ അഭ്യസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് സന്യാസ ദീക്ഷ നൽകിയതും ഭഗവാൻ ശ്രീ രമണനാണ്. ഒരുപാട് വിദേശീയർ രമണനിൽ ആകൃഷ്ടരായി ഇന്നും തിരുവണ്ണാമലയിൽ താമസിക്കുന്നു. ഡേവിഡ് ഗോഡ്മാൻ അതിലൊരാളാണ്. രമണ മഹർഷി മറ്റുള്ളവരോട് സംസാരിക്കുന്നതൊക്കെ രേഖപ്പെടുത്തിയത് മൊഴിമാറ്റം ചെയ്ത് വചനാമൃതം എന്ന പേരിൽ DC books മലയാളത്തിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. മഹർഷി തന്നെ മലയാളത്തിൽ ചില പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ പുസ്തകങ്ങളും രമണാശ്രമത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് സൗജന്യമായി പകർത്താൻ സാധിക്കും. 1879 ഡിസംബർ 30-ന് തമിഴ്നാട്ടിലെ തിരുച്ചുഴി എന്ന ഗ്രാമത്തിൽ വെങ്കിട്ടരാമൻ അയ്യർ എന്ന രമണ മഹർഷി ജനിച്ചു. 1950 ഏപ്രിൽ 14-ന് തന്റെ 70-ാം വയസ്സിൽ സമാധിയാവുകയും ചെയ്തു. ഇതാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണം. ഇനി ഉപദേശസാരം ശ്രദ്ധിക്കൂ. ഉപദേശസാരം. കർത്തുരാജ്ഞയാ പ്രാപ്യതേ ഫലം കർമ്മ കിം പരം കർമ്മ തജ്ജഡം കൃതി മഹോദദൗ പതനകാരണം ഫലമശാശ്വതം ഗതി നിരോധകം ഈശ്വരാർപ്പിതം നേച്ചയാ കൃതം ചിത്തശോധകം മുക്തിസാധകം കായവാങ്മന കാര്യമുത്തമം പൂജനം ജപ ചിന്തനം ക്രമാത് ജഗദ ഈശദീ യുക്തസേവനം അഷ്ടമൂർത്തിഭൃ ദേവപൂജനം ഉത്തമസ്തവാദ് ഉച്ചമന്ദത ചിത്തജം ജപ ധ്യാനമുത്തമം ആജ്യധാരയാ സ്രോതസാ സമം സരളചിന്തനം വിരളതപരം ഭേദഭാവനാ സോഹമിത്യസൗ ഭാവനാഭിദാ പാവനീ മത ഭാവശൂന്യസ ഭാവസുസ്ഥിതി ഭാവനാബലാത് ഭക്തിരുത്തമ ഹൃത്സലേ മന സ്വസ്ഥതാ ക്രിയ ഭക്തിയോഗബോധാശ നിശ്ചിതം. വായുരോദനാലീയതേ മന ജാലപക്ഷിവത് രോദസാധനം ചിത്തവായവ ചിത്ക്രിയായുധ ശാഖയോർത്ഥയ ശക്തിമൂലക ലയവിനാശനേ ഉഭയരോദനേ ലയഗതം പുനർഭവതി നോ മൃതം പ്രാണബന്ധനാത് ലീനമാനസം ഏകചിന്തനാത് നാശമേത്യഥാ നഷ്ടമാനസോത്കൃഷ്ടയോഗിന കൃത്യമസ്തി കിം സ്വസ്തിദം യഥാ ദൃശ്യവാരിദം ചിത്തമാത്മന ചിത്തദർശനം തത്വദർശനം മാനസം തു കിം മാർഗണേ കൃതേ നൈവ മാനസം മാർഗ ആർജവാത് വൃത്തയസ്ത്വഹം വൃത്തിമാശ്രിതാ വൃത്തയോ മനോ വിദ്യഹം മന അഹമയം കൃതോ ഭവതി ചിന്വത അയി പദത്യഹം നിജ വിചാരണം അഹമി നാശഭാജ്യഹമഹന്തയാ സ്ഫുരതി ഹൃൽ സ്വയം പരമപൂർണസത് ഇദമഹം പദാഭിഖ്യമന്വഹം അഹമിലീനകേപ്യലയസത്തയാ വിഗ്രഹേന്ദ്രിയ പ്രാണദീതമ നാഹമേകസത് തജ്ജഡം ഹ്യസത് സ്വത്വഭാസികാ ചിത്കവേതര സത്തയാ ഹി ചിത് ചിത്തയാ ഹ്യഹം ഈശജീവയോർ വേഷദീപിത സൽസ്വഭാവതോ വസ്തു കേവലം വേഷഹാനദ സ്വാത്മദർശനം ഈശദർശനം സ്വാത്മരൂപത ആത്മസംസ്ഥിതി സ്വാത്മദർശനം ആത്മനിർദ്വയാത് ആത്മനിഷ്ഠത ജ്ഞാനവർജിത ജ്ഞാനഹീനചിത് ജ്ഞാനമസ്തി കിം ജ്ഞാതുമന്തരം കിം സ്വരൂപമേത്യാത്മദർശനേ അവ്യയാഭവ ആപൂർണചിൽ സുഖം ബന്ധമുക്ത്യതീതം പരം സുഖം വിന്ദതീഹ ജീവസ്തു ദൈവിക അഹമപേതകം നിജവിഭാനകം മഹദിദം തപോ രമണവാഗിയം മഹദിദം തപോ രമണവാഗിയം.
നമസ്തേ.